السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات سيجعل لهم الرحمن ودا. صدق الله مولانا العظيم. സർവാധരണീയരായ സാദാത്തുക്കൾ, ഭാരത മുസ്ലിങ്ങളുടെ അഭിമാനവും ധീരശബ്ദവുമായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ഈ പരിപാടിയിൽ വിഷയം അവതരിപ്പിച്ച് നമ്മോട് സംസാരിക്കാനിരിക്കുന്ന കേരളത്തിലെ ഉജ്ജ്വല വാഗ്മിയും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ പേരോട് ഉസ്താദ്, കണ്ണൂർ ജില്ലയിലെ പ്രമുഖരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സുന്നി യുവജന സംഘത്തിന്റെയും എസ് എസ് എഫിന്റെയും എസ് എം ഐയുടെയും എസ് ജെ എമ്മിന്റെയും പ്രമുഖരായ നേതാക്കൾ, പരിപാടിയിലേക്ക് വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്ന് കണ്ണൂരിന്റെ ചരിത്രത്തിൽ മറ്റൊരു പൊൻതൂവൽ തുന്നിച്ചേർത്ത് ചരിത്രമെഴുതിയ ആദർശ സമ്മേളനത്തിൽ എത്തിച്ചേർന്ന സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. വർത്തമാനകാലത്ത് ആഗോളതലത്തിലും ദേശീയ തലത്തിലും പ്രാദേശിക തലങ്ങളിലും മനുഷ്യരും സമുദായവും അഭിമുഖീകരിക്കുന്ന ഒരായിരം പ്രശ്നങ്ങൾക്കിടയിൽ സമുദായത്തിന്റെയും ലോകത്തിന്റെയും പ്രശ്നങ്ങളെ സമൂഹത്തിന്റെ മുന്നിൽ ബോധവൽക്കരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനപ്രകാരം സംഘടിപ്പിക്കപ്പെട്ട സുന്നി യുവജന സംഘം സംഘടിപ്പിച്ച ആദർശ സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളുടെ ജീവിതത്തിൽ ഒരു പുതുവത്സര പുലരി കൂടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, ഹിജറ വർഷാരംഭം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. പാലായനത്തിന്റെയും ഹിജറയുടെയും ചരിത്രം ലോകത്ത് വിശുദ്ധ ഇസ്ലാമിന്റെ ആദർശ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും നയിച്ച ഹിജറയുടെ ചരിത്രം അനുസ്മരിക്കുന്ന ഹിജറ വർഷാരംഭം നമ്മളിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വർത്തമാന കാലത്ത് രാജ്യത്ത് തനിക്ക് നിശ്ചയിക്കപ്പെട്ട ഭൂമിയും വീടും സമ്പത്തും രാജ്യവും അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന സിറിയയിലെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുടെ രോദനങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് ആദർശ സംരക്ഷണത്തിന് വേണ്ടിയും സംസ്കാര സംസ്കാര സംസ്ഥാപനത്തിന് വേണ്ടിയും നിലകൊള്ളുന്ന പോരാടുന്ന ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളും അല്ലാത്തവരുമായ ആളുകൾ ലോകത്തുള്ള ഒരു സാഹചര്യം കൂടെയാണിത്. ഇന്ത്യ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിലെങ്കിലും ഇതിന് സമാനമായ ചില സംഭവങ്ങളുണ്ട്. ആമുഖമായി ഇങ്ങനൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചത് രാജ്യത്തിന്റെയും ലോകത്തിന്റെയും സമുദായത്തിന്റെയും വിശ്വാസികളുടെയും ആനുകാലികമായ പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിക്കുവാനുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആദർശ സമ്മേളനത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താനാണ്. സുദീർഘമായൊരു ഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. വളരെ ആധികാരികമായി മുസ്ലിം സമുദായം ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും തിരിച്ചറിയേണ്ട ഒരു പരമയാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ആർക്കും കേൾക്കാനാവുന്ന ഒരു രാജ്യത്തിന്റെയും ഒരു സമുദായത്തിന്റെയും വികാരം നെഞ്ചിലേറ്റി നടക്കുന്ന ഒരു ധീരനായ നേതാവിന്റെ ശബ്ദമാണ് കഴിഞ്ഞ ഒരു മണിക്കൂറിലേറെ സമയം നമ്മൾ കേട്ടത്. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പേരേട് ഉസ്താദിന്റെ വിശദമായ വിഷയാവതരണം ഇവിടെ വരാനിരിക്കുകയാണ്. നമുക്കറിയാം, വിവിധങ്ങളായ പ്രശ്നങ്ങളെ മുസ്ലിം സമുദായം അഭിമുഖീകരിക്കാറുണ്ടെങ്കിലും അഭിമുഖീകരിച്ചു കൊടുക്കും കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായൊരു പ്രശ്നം പ്രാണവായുവിന് തുല്യമായി, ജീവന് തുല്യമായി, ജീവിതത്തിന്റെ സർവാനുഗ്രഹങ്ങൾക്കപ്പുറത്ത് മുസ്ലിമീങ്ങൾ ആദരിക്കുകയും നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒന്നാണ് നാം ദൃശ്യമെന്നുള്ളത്. നമ്മുടെ വിശ്വാസവും പാരമ്പര്യവും സംസ്കാരവും കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ടുകളുടെ കഴിഞ്ഞുപോയ വഴി കഴിഞ്ഞുപോയ പിന്നിട്ട ചരിത്രങ്ങളിൽ ധീരമായ ത്യാഗോജ്ജലമായ ചരിത്രങ്ങളുടെ ഫലമായി നമ്മുടെ നെഞ്ചിലേക്കും ജീവിതത്തിലേക്കും ചിന്തയിലേക്കും കടന്നുവന്ന വിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്ന പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ ദീനിന്റെ വെളിച്ചം അത് കെട്ടുപോവുക എന്നതാണ് ഒരു വിശ്വാസ ജീവിതത്തിൽ ഏറ്റവും ഭീതിപ്പെടുന്ന പ്രതിസന്ധി എന്നത് ആർക്കും തർക്കമില്ല. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമ്മെ കാക്കുമാറാവട്ടെ. സഹോദരന്മാരെ, ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. കേരളത്തിന്റെ ഇസ്ലാമിക പാരമ്പര്യം കണ്ണൂരിലെ മണ്ണിൽ നിന്ന് ആരോടും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അമ്പത്തെട്ട് വയസ്സ് പ്രായമുള്ള സമയത്ത് ഇസ്ലാം കേരളത്തിൽ വേരുറച്ചു എന്നതിന്റെ തെളിവ് നിലനിൽക്കുന്ന പ്രദേശമാണല്ലോ കണ്ണൂര് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ പാരമ്പര്യം നിലനിൽക്കുന്ന അത്രയും കാലങ്ങളുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന മലയാളികളുടെ മുന്നിലേക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ പാരമ്പര്യത്തെയും ആദർശത്തെയും അതുപോലെ തന്നെ അതിന്റെ ആത്മീയ സരണിയെയും ഏറ്റവും അടിസ്ഥാനപരമായ ഏകദൈവ വിശ്വാസമെന്ന് പറയുന്ന തൗഹീദിനെയും കേരളത്തിൽ പതിനാല് വർഷ പതിനാല് നൂറ്റാണ്ടുകാലം പതിനാല് നൂറ്റാണ്ടുകാലം മുസ്ലിം ഉമ്മത്ത് ഉയർത്തിപ്പിടിച്ച ആ തൗഹീദിനെ പോലും ചോദ്യം ചെയ്ത് കടന്നു വന്ന ബിദ്അത്തുകാരെ പ്രതിരോധിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന പിറവിയെടുക്കുന്നത്. ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു വരാൻ ആഗ്രഹിക്കുന്നില്ല. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിറവിയെടുത്തത് മുതൽ എട്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ അഭിമാനത്തോടെയും അന്തസ്സോടെയും വർത്തമാനകാലത്ത് ജീവിക്കുന്ന കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് ഓർക്കുവാൻ കഴിയുന്ന ധാരാളം പോരാട്ടങ്ങളുടെ ചരിത്രങ്ങളും നാൾവഴികളും നമ്മുടെ മുന്നിലുണ്ട്. സഹോദരരെ, നാച്ചിന്റെ ഒരു കാര്യമുണ്ട്. കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് വേറിട്ടൊരു വ്യക്തിത്വമുണ്ട് ലോകത്തിന്റെ മുന്നിൽ. ഇന്ത്യ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിലും ലോകരാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്കിടയിലും ഒരു വ്യക്തിത്വം കേരളത്തിലെ മുസ്ലിമീങ്ങൾക്കുണ്ട്. ആധുനിക വൽക്കരിക്കപ്പെടുന്ന ഒരു ജനതക്കുണ്ടാകുന്ന അപചയം നമ്മയും വേട്ടയാടുന്നുണ്ട് എന്നത് വിസ്മരിച്ചുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എന്നാലും ഈ വർത്തമാനകാലത്തും വിശുദ്ധ ഇസ്ലാമിന്റെ ശിആർ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനതയെ ലോകത്തിന്റെ മുന്നിൽ ചൂണ്ടിക്കാണിക്കുവാൻ ലോകത്ത് കാണുമെങ്കിൽ അത് കേരളത്തിലെ മുസ്ലിങ്ങളാണ് എന്ന് അഭിമാനത്തോടുകൂടെ നമുക്ക് പറയുവാൻ സാധിക്കും. അതിന്റെ കാരണം എന്താണ്? കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാർ ഓരോ കാലഘട്ടങ്ങളിലും അവരുടെ കടമ നിർവഹിച്ചു എന്നതാണ്. സമുദായം അഭിമുഖീകരിച്ച മുഴുവൻ വെല്ലുവിളികളുടെ മുന്നിലും നെഞ്ചുറപ്പോടെ പിടിച്ചു നിൽക്കുവാനുള്ള കരുത്ത് ഈ സമുദായത്തിന് പണ്ഡിതന്മാർ ഉണ്ടാക്കി കൊടുത്തു എന്നതാണ്. പൂർവകാല പണ്ഡിതന്മാരുടെ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ, ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ ഭാരതത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നുകൊണ്ട് ജീവിക്കുവാൻ അവർക്കാവശ്യമായ എന്തൊക്കെ ആയുധങ്ങൾ വേണോ ആ ആയുധങ്ങൾ മുഴുവനും ഇവിടുത്തെ പണ്ഡിതന്മാർ അവർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആദ്യപടിയായിരുന്നു ഉലമാ സംഘടനയുടെ രൂപീകരണം. മറ്റൊരു മുന്നേറ്റമായിരുന്നു വിദ്യാഭ്യാസ ബോർഡും മദ്രസാ പ്രസ്ഥാനത്തിന്റെയും മുന്നേറ്റം. അതിലേറെ വലിയ മറ്റൊരു മുന്നേറ്റമായിരുന്നു കേരളത്തിലെ മുസ്ലിം യുവജനങ്ങളുടെ ഹൃദയവും അതുപോലെ വികാരവും ചിന്തയും കൊള്ളയടിച്ച് അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട് നിശരവൽക്കപ്പെട്ടിലേക്ക് നടത്താൻ സുന്നി യുവജന സംഘത്തിന്റെ രൂപീകരണം. അതുപോലെ മറ്റൊരു വിപ്ലവത്തിന്റെയും നവോത്ഥാനത്തിന്റെയും തുടക്കമായിരുന്നു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എസ് എസ് എഫ് എന്ന് പറയുന്ന സംഘടനയുടെ കേരളത്തിലെ കൗമാര വിദ്യാർത്ഥി ജനങ്ങൾക്കിടയിൽ ഒരു പുതിയ മുന്നേറ്റത്തിന് നാന്തി കുറിച്ച എസ് എസ് എഫിന്റെ പിറവിയും. ഇങ്ങനെ ധാരാളം നമ്മുടെ സംഘ കുടുംബങ്ങളിൽ ഓരോ പ്രസ്ഥാനങ്ങളുടെയും വളർച്ച അതായിരുന്നു സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് ഇന്ന് അഭിമാനത്തോടെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നാം ഇവിടെ മനസ്സിലാക്കണം.
ഒരു ആദർശത്തിന്റെ ആദർശത്തിന് പരിഗണന കൊടുക്കുന്ന, പാരമ്പര്യത്തിന് പരിഗണന കൊടുക്കുന്ന, സത്യത്തോടൊപ്പം നിലയുറപ്പിക്കുന്ന പ്രസ്ഥാനവും പണ്ഡിതന്മാരും ആലിമീങ്ങളും എല്ലാ കാലത്തും വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്. അലയടിക്കുന്ന അലമാലകളെ, ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളെ, കരുത്തിന്റെ പ്രസംഗം ആ മൃഗങ്ങളിൽ നിന്ന് ചരിത്രം ഉൾക്കൊള്ളുമ്പോൾ വർത്തമാന കാലത്ത് നാം കേട്ടുകൊണ്ടിരിക്കുന്ന ചില ആരോപണങ്ങളും അപവാദ പ്രചരണങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയോ ഈ പ്രസ്ഥാന സംഘടിത മുന്നേറ്റത്തിന്റെയോ ലോകം കണ്ട ജീവിച്ചിരിക്കുന്ന ഇസ്ലാമിക കേരളത്തിന്റെയും ഭാരതത്തിന്റെയും അഭിമാനമായ കാന്തപുരം ഉസ്താദിന്റെയോ മുന്നേറ്റത്തിന്റെ ഒരു തടസ്സവുമല്ല എന്ന് ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാത്തവർക്ക് ഇനി ചരിത്രം മാപ്പ് നൽകില്ല എന്നാണ് അവസരോചിതമായി പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യം മാത്രം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. സഹോദരന്മാരെ, എന്താണ് ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരള ഈ കേരളത്തിൽ നിർവഹിച്ച മുന്നേറ്റങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാത്തവര് എന്തൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാം നേരിട്ട വെല്ലുവിളികൾ എന്താണ്? ജനങ്ങളുടെ മനസ്സിൽ ഇടമുള്ള സ്ഥാനമുള്ള നേതാക്കൾ അവമതിക്കുക എന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി ഹബീബായ നബി തങ്ങളുടെ പാപസുരക്ഷിതത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ബിദ്അത്തുകാർ ലോകത്ത് കടന്നു വന്നത്. സ്വഹാബത്തിന്റെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടാണ് കേരളത്തിൽ ബിദ്അത്തുകാർ കടന്നു വന്നത്. അയിമ്മത്തിന്റെ പാണ്ഡിത്യത്തിന്റെ ആ കരുത്തിനെയും അതിന്റെ വിശാലതയെയും നിസ്സാരപ്പെടുത്തിക്കൊണ്ടാണ് ബിദ്അത്തിന്റെ ആളുകൾ കേരളത്തിൽ ഇടം നേടാൻ ശ്രമിച്ചത്. അതുപോലെ കേരളത്തിലെ ഓരോ കാലഘട്ടത്തിലും ജീവിച്ച പണ്ഡിതന്മാരെ അപ്രച കുപ്രചാരണങ്ങളിലൂടെ ഇകഴ്ത്തിയിട്ട് മനുഷ്യ വിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്ന് ആത്മീയത്തെ ആത്മീയതയെയും വിശ്വാസത്തെയും പാരമ്പര്യത്തെയും നശിപ്പിക്കുവാനുള്ള ഹീന ശ്രമങ്ങളായിരുന്നു അവർ നടത്തിയിരുന്നത്. മക്കാമുകൾക്കെതിരെ, മസാറുകൾക്കെതിരെ, അതുപോലെ മജ്ലിസുകൾക്കെതിരെ, മുഴുവൻ ഷിആറുകൾക്കെതിരെയും ബിദ്അത്തുകാർ തീർച്ചയായും പ്രതികരിച്ചിട്ടുണ്ട്. എന്നിട്ട് കേരളത്തിൽ എന്തുണ്ടായി? എട്ട് പതിറ്റാണ്ട് കൊണ്ട് തൗഹീദ് എന്താണെന്ന് പോലും പറയാൻ കഴിയാതെ ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ കൺതുണ്ടം തുണ്ടമായി ഇവിടുത്തെ ബിദഈ കക്ഷികൾ മാറിക്കൊണ്ടിരിക്കുന്നു. സഹോദര, ഈ ബിദഈ കക്ഷികൾക്ക് കൂട്ടുപിടിച്ച് ചൂട്ടുപിടിച്ച് ലോകം കണ്ട ഏറ്റവും വലിയ മഹാനായ പണ്ഡിതനെയും അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും താജുൽ ഉലമ അബ്ദുറഹിമാൻ അൽ ബുഖാരി തങ്ങളടക്കമുള്ള സാദാത്തുക്കളെയും ഈ രാജ്യത്ത് മുസ്ലിം ജനമനസ്സുകളിൽ നിന്നില്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം നാം മനസ്സിലാക്കണം. ആരാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ കാന്തപുരം ഉസ്താദ്? ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ ഉസ്താദിനെ ഒരിക്കലും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്നല്ലദീ ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് സയജ്അലു ലഹുമുർ റഹ്മാനു അള്ളാഹുവിൽ ഉജ്ജ്വലമായ വിശ്വാസം പുലർത്തി സുകൃതങ്ങളും കർമ്മങ്ങളും ചെയ്ത മഹാരഥന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കളായ ആളുകള്, ആ ആളുകളിലേക്ക് ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കും. അവരെ വിശ്വാസികൾ സ്നേഹിച്ചുകൊണ്ടിരിക്കും. അവർക്ക് തക്ബീർ വിളിക്കുവാനും അവർക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ലക്ഷക്കണക്കിന് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ വിശ്വാസികളെ റബ്ബുണ്ടാക്കുമെന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ് മഹാനായ കാന്തപുരം ഉസ്താദിലൂടെ ലോകത്ത് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. സഹോദരന്മാരെ, ഉസ്താദിലേക്ക് ജനങ്ങൾ കടന്നു വരാനുള്ള കാരണം എന്താണ്? ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന ആദർശത്തോടുള്ള പ്രതിബദ്ധതയാണ്. കേരളത്തിലെ ഉസ്താദിന്റെ വിമർശകരായ ആളുകളിൽ നിന്ന് ജനങ്ങൾ പുറകോട്ട് പോകുന്നതിന്റെ കാരണം ആദർശത്തോട് പ്രതിബദ്ധതയില്ലാത്തതാണ്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. മഹാനായ കാന്തപുരം ഉസ്താദ് ഉസ്താദ് ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുവാനും പ്രാർത്ഥനയിൽ ജീവിക്കുവാനും അവരുടെ ഒരു വികാരമായി മാറുവാനുമുള്ള കാരണം എന്താണ്? ഉസ്താദ് കർമ്മനിരതനായി ജീവിതത്തെ മുഴുവനും ഈ സമുദായത്തിന് സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തന്റെ ഇത്രയും കാലമുള്ള ആയുഷ്കാലത്തിനിടയിൽ മഹാനായ ഉസ്താദിലൂടെ ഈ സമുദായത്തിനുണ്ടായ നേട്ടം എന്താണ് സഹോദരന്മാരെ? നാം മനസ്സിലാക്കുക, പ്രധാനമായും കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരുടെ പാരമ്പര്യം തിരിച്ചു പിടിക്കാൻ ഉസ്താദിന്റെ പടയോട്ടവും മുന്നേറ്റവും കാരണമായി എന്നുള്ളതല്ലേ? നമുക്കറിയാം പണ്ഡിതന്മാരുടെ പാരമ്പര്യം എന്താണ്? സമുദായത്തിന്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട്, സമുദായത്തിന്റെ മുഴുവൻ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ്. ഒരു കാലത്ത് ഇസ്ലാമിക കേരളത്തിലെ പണ്ഡിതന്മാർക്ക് അങ്ങനെ ഒരു ചരിത്രമുണ്ട്. ലോകത്തെ മുസ്ലിം പണ്ഡിതന്മാർക്ക് അങ്ങനെ ഒരു ചരിത്രമുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂം റഹിമുള്ളയുടെയും ഉമർ ഖാദിയുടെയും ആലി മുസ്ലിയാരുടെയും മമ്പുറന്തങ്ങളുടെയും സമസ്തയുടെ ആദ്യകാല നേതാക്കളുടെയും ഒക്കെ പാരമ്പര്യം ലോകത്ത് നമുക്ക് പഠിക്കാനാവുന്നത് സമുദായത്തെ സേവിച്ചുകൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം വാങ്ങിയ നേതാക്കളായിരുന്നു. കാന്തപുരം ഉസ്താദിലൂടെ സമുദായത്തിനുണ്ടായ ഏറ്റവും വലിയ നേട്ടം എന്താണ് സഹോദരന്മാരെ? ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും മനസ്സില് പണ്ഡിതന്മാർക്ക് ആദരവുണ്ടാക്കി കൊടുത്തു എന്നതാണ്. ഒരു മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് കേരളത്തിന്റെ ചുറ്റുപാടെന്താണെന്ന് ഇവിടെയുള്ള കാരണവന്മാർക്കറിയാം. ഒരു പഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു ആലിമിന് കയറി വരാൻ പറ്റാത്തൊരു സാഹചര്യമില്ലായിരുന്നു ഇല്ലായിരുന്നു ഉണ്ടായിരുന്നു സഹോദരന്മാരെ. ഒരു എം എൽ എയെ കാണുക എന്നത് ഒരു പണ്ഡിതന്റെ മുന്നിൽ അത്ഭുതമായി തോന്നിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഒരു മന്ത്രിയെ കാണുക എന്നത് ആയി നിരവധി രാഷ്ട്രീയക്കാരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിന്ന് മാത്രം സംഭവിക്കുന്ന ഒരു ഒരു അത്ഭുതമായിരുന്നു. ഒരു ഒരു മുഖ്യമന്ത്രിയെ പണ്ഡിതന്മാരെ സന്ദർശിക്കുക എന്നത് അടുത്ത കാലത്തൊന്നും പ്രതീക്ഷിക്കാത്തൊരു മഹാത്ഭുതമായിരുന്നു. ഇങ്ങനത്തെ സാഹചര്യത്തിൽ നിന്നാണ് ഇന്ന് കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരുടെ അന്തസ്സും അഭിമാനവും മഹാനായ കാന്തപുരം ഉസ്താദിലൂടെ ഉയർന്നു എന്ന് പറയുന്നതില് നമുക്ക് അഭിമാനമില്ലേ? നോക്കൂ നിങ്ങള്, കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും വേണമെങ്കിൽ കാന്തപുരം ഉസ്താദിന്റെ മുന്നിലേക്ക് വരാൻ മാത്രം സേവനത്തിലൂടെ കർമ്മനിരതനായി പണ്ഡിതന്മാരുടെ ആ പണ്ഡിതന്മാരാരാണ് എന്ന് സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ ഉസ്താദിന് സാധിച്ചിട്ടില്ലേ? ഇത് കേവലം ഒരു ആലങ്കാരിക പ്രയോഗമല്ല. കാശ്മീരിലെ മുഖ്യമന്ത്രി വന്നു. അടുത്ത ദിവസം ഉസ്താദ് പോകാനിരിക്കുന്നത് ആസാമിലേക്കാണ്. അതുപോലെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സ്റ്റേറ്റുകളിലും ഭരണാധികാരികളുടെ മുന്നിൽ സമുദായത്തിന്റെ കാര്യം പറഞ്ഞ് ചെല്ലാനുള്ള ആർജവം ഉണ്ടായതും പണ്ഡിതന്മാർക്കുണ്ടാക്കി കൊടുത്തതും ഉസ്താദിന്റെ ധീരമായ ഇടപെടലിന്റെ കാരണമാണ്. ഒന്നുകൂടെ ഇവിടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി അറുപത്തിയഞ്ചാണ്ട് പിന്നിട്ടിരിക്കുന്നു സഹോദര. ഇന്നും ഐക്യരാഷ്ട്രസഭയില്, ഇന്നും ലോകത്തെ ഉച്ചകോടികളില്, ഇന്നും വലിയ രാഷ്ട്രീയ ചർച്ചകളില് ഇന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു കേന്ദ്രമാണ് ഇന്ത്യ രാജ്യത്തിന്റെ കാശ്മീർ. കാശ്മീരിലെ രോദനങ്ങളും പ്രയാസങ്ങളും ഇവിടെ വിവരിക്കേണ്ട ആവശ്യമില്ല. കാശ്മീരിന്റെ പേരില് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മുതലക്കണ്ണീരൊടുക്കുന്ന ധാരാളം ആളുകളെ സമുദായത്തിനിടയിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ കാശ്മീരിലെ പാവപ്പെട്ട ജനങ്ങളുടെ ക്ഷേമവും വിദ്യാഭ്യാസവും ഉയർച്ചയും ലക്ഷ്യമാക്കിക്കൊണ്ട് കാശ്മീരിന്റെ മണ്ണിലേക്ക് കയറി ചെന്ന ഒരു പദപണ്ഡിതൻ ആരാണ്? അത് കാന്തപുരം ഉസ്താദ് മാത്രമാണ്. സഹോദരന്മാരെ, നാം മനസ്സിലാക്കേണ്ടതുണ്ട്, കാന്തപുരം ഉസ്താദ് റിസർച്ച് ചെയ്യുന്നത് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെക്കുറിച്ച്, ഇന്ത്യയിലെ മുസ്ലിം സമുദായ ഇന്ത്യയിലെ പിന്നാക്കക്കാരനെ കുറിച്ച്, വെള്ളമില്ലാത്ത പ്രദേശങ്ങളെയാണ് റിസർച്ച് ചെയ്യുന്നത്, പള്ളിയില്ലാത്ത പ്രദേശങ്ങളെയാണ് റിസർച്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ സ്കൂളുകളില്ലാത്ത പ്രദേശങ്ങളെയാണ് റിസർച്ച് ചെയ്യുന്നത്. കാന്തപുരം ഉസ്താദിനെ ജീവിതത്തിന്റെ പ്രമേയമാക്കി സമ്മേളനം നടത്തുന്ന, ക്യാമ്പയിൻ നടത്തുന്ന, ആദർശ സമ്മേളനം നടക്കുന്ന ആളുകളുടെ റിസർച്ച് മുഴുവനും കാന്തപുരം ഉസ്താദിനെ കുറിച്ചാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യവും ചുറ്റുപാടും തിരിച്ചറിയുന്ന കേരളത്തിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവജ്ഞയോടെ തള്ളിക്കളയാൻ മാത്രം പോകുന്ന ആരോപണങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒരിക്കലും വിവരമുള്ള, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട മുസ്ലിം സമുദായത്തിന് ഒരിക്കലും സഹോദരന്മാരെ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാതിരിക്കുവാൻ കഴിയില്ല. ഒറ്റക്കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആദർശം സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ ആദർശമില്ലെങ്കിൽ, സമൂഹത്തിന്റെ മുന്നിൽ പ്രവർത്തിക്കാൻ അജണ്ടകളില്ലെങ്കിൽ എന്തുമാവാമെന്നതാണ് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് മുസ്ഹഫ് കത്തിക്കുന്നവരോട് കൂടെയുള്ളവരെന്ന് നമ്മെക്കുറിച്ച് പരിഹസിച്ച ആളുകള്, ഒരു കാലത്ത് പള്ളി തകർത്തവരോടൊപ്പമുള്ളവരെന്ന് നമ്മെക്കുറിച്ച് ആരോപിച്ച് സമൂഹത്തിന്റെ മുന്നിൽ പരിഹാസം ചൊരിഞ്ഞ ആളുകള്, ഇന്ന് പള്ളി തകർക്കുന്ന ഹിറ്റ്ലറുടെയും അതുപോലെ തന്നെ ഫറോവയുടെയും അതുപോലെ ഫാസിസ്റ്റുകളുടെയും നയത്തിലേക്ക് എത്തിച്ചേർന്ന ദുര്യോഗം, അത് നേരത്തെ എ പി ഉസ്താദ് പറഞ്ഞതുപോലെ താജുൽ ഉലമയുടെ കറാമത്തെന്നേ നമുക്ക് പറയുവാൻ പറ്റുകയുള്ളൂ. സഹോദരന്മാരെ, സമുദായത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് ആദർശമില്ലാതെ അജണ്ടകളില്ലാതെ സമൂഹത്തിലെന്നും ഭിന്നത നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചു ഫിർഔൻ. ഇന്ന ഫിർഔന ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅ. വിശുദ്ധ ഖുർആനിലെ ഖസസ് സൂറത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, അഹങ്കാരിയായ ഫിർഔന് സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ ആദർശമില്ലാതിരുന്നപ്പോൾ അഹങ്കാരിയായി ജനങ്ങളെ ഭിന്നിപ്പിച്ചു, ബോംബ് സ്ഫോടനം നടത്തി. ചീത്തപ്പേരുണ്ടായ ആളുകള് മറുപക്ഷത്തിനും അതിലേറെ വലിയ ചീത്തപ്പേര് വരട്ടെ എന്ന് വിചാരിച്ച് മദ്രസ കത്തിച്ചുകൊണ്ട് ഒരു സമുദായത്തെ ഹീനമായി പരിഹാസ്യപൂർവ്വം സമൂഹത്തിന്റെ ഇടയിൽ അവഹേളിക്കുന്ന നീചകൃത്യയിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഇതിനേക്കാളും വലിയ അവഹേളനം എന്താണ്, പരിഹാസം എന്താണ്? സഹോദരന്മാരെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് കാന്തപുരം ഉസ്താദ്, താജുൽ ഉലമ താജുൽ ഉലമ Sayyid Abdurahman al Bukhari, M A Abdul Khader Musliyar, Kanzul Ulama Chithari Hamza Musliyar അടക്കമുള്ള ധീരരായ നേതാക്കന്മാരും പണ്ഡിതന്മാരും നയിക്കുന്ന പ്രസ്ഥാനം കേരളത്തിലുള്ള കാലത്തോളം ഒരു ശക്തികൾക്കും ഇസ്ലാമിനെ ഒറ്റുകൊടുക്കാൻ സാധ്യമല്ല, ഒരു ശക്തികൾക്കും അഹ്ലുസുന്നയുടെ മുന്നേറ്റത്തെ തടയിടുവാൻ സാധ്യമല്ല. ഇൻഷാ അല്ലാഹ് ശഹ്റെ മുബാറക് വിഷയമായാലും ഏത് വിഷയങ്ങളായാലും നമ്മുടെ പണ്ഡിതന്മാർ അപവാദ പ്രചാരണങ്ങളും കുപ്രചാരണങ്ങളും ഏറ്റുവാങ്ങി ശീലിച്ച് അത് അതൊക്കെ അവഗണിച്ച് വളർന്നു പന്തലിച്ചൊരു പ്രസ്ഥാനത്തെ നയിക്കുന്നവരാണ് എന്ന ചരിത്രത്തിന്റെ പാഠം ഉൾക്കൊള്ളുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകര് ശക്തമായി ഇനിയും മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾക്ക് വിട ഉപസംഹരിക്കുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.